നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജില്ലാ ബസ് തൊഴിലാളി യൂണിയൻ സിഐടിയു തിരൂർ ഏരിയ സമ്മേളനം സമാപിച്ചു. അനുബന്ധമായി തിരൂരിൽ പ്രകടനം നടന്നു. സമ്മേളനം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. ജാഫർ ഉണ്ണിയാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ നഗരസഭ ബസ് സ്റ്റാൻഡിലെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക, പ്രതിദിനം 300-ലധികം ബസ്സുകളിലായി അരലക്ഷത്തിലധികം യാത്രക്കാർ കടന്നുപോകുന്ന തിരൂർ ബസ് സ്റ്റാൻഡിൽ ദ്രാവക മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കണമെന്ന് ജില്ലാ ബസ് തൊഴിലാളി യൂണിയൻ സിഐടിയു തിരൂർ ഏരിയ സമ്മേളനം നഗരസഭാ അധികാരികളോട് ആവശ്യപ്പെട്ടു. സമ്മേളനം ജില്ലാ ബസ് തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഏന്തിയ ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടിയ മേൽക്കൈയും ഭരണവുമായിരുന്നു. പിന്നീട് നടന്നത് ബ്രിട്ടൻ എന്ന് പറയുന്ന സാമ്രാജ്യത്വ ചേരിയുടെ
അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. ജാഫർ ഉണ്ണിയാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിപിഐഎം തിരൂർ ഏരിയ സെക്രട്ടറി ടി ഷാജി സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി റഹീം മേച്ചേരി പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമാരായി സിറാജ്, സുബൈർ എന്നിവരെയും സെക്രട്ടറിയായി ജാഫർ ഉണ്ണിയാൽ, ജോയിന്റ് സെക്രട്ടറിമാരായി പ്രജിത്ത്, മുജീബ് എന്നിവരെയും ട്രഷററായി റാഫിയെയും തെരഞ്ഞെടുത്തു. പ്രകടനത്തിൽ സിറാജ്, റാഫി, മുജീബ്, റൌഫ്, ഫസലു എന്നിവർ നേതൃത്വം നൽകി. Vettam News, Tirur.